Hello everyone, welcome to the Bubbly Philocalist. പാലിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത മെഡിസിൻസ് ഏതൊക്കെയാണെന്നും അത് പാലിനോടൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളതിനെക്കുറിച്ചും നമുക്കിന്ന് വിശദമായി മനസ്സിലാക്കാം. ഞാനീ പറയാൻ പോകുന്ന മെഡിസിൻസ് ഒക്കെ പാലിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ അത് പാലിലുള്ള കാൽസ്യവുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും കഴിക്കുന്ന മെഡിസിൻ്റെ എഫക്റ്റ് കുറയുകയും ചെയ്യും. അതിലാദ്യത്തെ എന്ന് പറയുന്നത് ആൻറ്റിബയോട്ടിക്കാണ്. അതായത് ടെട്രാസൈക്ലിൻ, ഫ്ലോറോക്വിനോളോൾ കാറ്റഗറിയിൽപ്പെടുന്ന ആൻറ്റിബയോട്ടിക്കൊക്കെ പാലിൻ്റെ കൂടെ കഴിച്ചാൽ ഈ മെഡിസിൻ്റെ ഒക്കെ അബ്സോർപ്ഷൻ തടസ്സപ്പെടുന്നുണ്ട്. അതുകൊണ്ട് പാലിന് പകരം വെള്ളത്തിൻ്റെ കൂടെ കഴിക്കുന്നതാണ് നല്ലത്. കൂടാതെ പാലോ മറ്റെന്തെങ്കിലും ഡയറി പ്രൊഡക്ട്സുകളോ കഴിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുൻപോ അല്ലെങ്കിൽ കഴിച്ചതിന് നാല് തൊട്ട് ആറ് മണിക്കൂറിന് ശേഷമോ നിങ്ങൾക്ക് ഈ ടാബ്ലറ്റ്സ് കഴിക്കാവുന്നതാണ്. പാലിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാറ്റഗറിയിൽ പെടുന്ന മെഡിസിൻസ് ആണ് അയൺ സപ്ലിമെൻറ്റ്സ്. ഈ പാലിലടങ്ങിയിരിക്കുന്ന കാൽസ്യം സപ്ലിമെൻറ്റ്സിൽ നിന്നും അയൺ അബ്സോർബ് ചെയ്യുന്നത് കുറയ്ക്കാൻ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയൺ സപ്ലിമെൻറ്റ് പാലിൻ്റെ കൂടെ കഴിക്കാത്തതാണ് നല്ലത്. മൂന്നാമത്തത് തൈറോയ്ഡ് മെഡിക്കേഷനാണ്. ഈ തൈറോയ്ഡിന് വേണ്ടി കഴിക്കുന്ന മെഡിസിൻസ് പാലിൻ്റെ കൂടെ കഴിച്ചു കഴിഞ്ഞാൽ പാലിലുള്ള കാൽസ്യവും അല്ലെങ്കിൽ മറ്റുള്ള മിനറൽസൊക്കെ ഈ മെഡിക്കേഷൻ്റെ അബ്സോർപ്ഷൻ തടയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കുകയാണ് തൈറോയ്ഡ് മെഡിസിൻസ് ഏറ്റവും നല്ലത്. കൂടാതെ അറ്റ്ലീസ്റ്റ് ഒരു കാൽസ്യമോ കാൽസ്യം അടങ്ങിയിട്ടുള്ള വേറെയുള്ള ഭക്ഷണങ്ങളോ കഴിക്കുന്നതിന് അരമണിക്കൂർ മുൻപെങ്കിലും ഈ തൈറോയ്ഡിൻ്റെ മെഡിസിൻ കഴിക്കാം. നാലാമത്തത് അൻറ്റാസിഡ്സ് ആണ്. ചില അൻറ്റാസിഡ്സുകൾ ഓൾറെഡി കാൽസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് പാലിൻ്റെ കൂടെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാൽസ്യം നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലും. അത് നമ്മുടെ ബോഡിക്ക് അത്ര നല്ലതല്ല. അതുകൊണ്ട് ആൻറ്റാസിഡ്സുകളൊക്കെ തന്നെ മിൽക്കിൻ്റെ കൂടെ കഴിക്കാത്തതാണ് നല്ലത്. ഇതൊന്നും കൂടാതെ എച്ച് ഐ വി ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന മെഡിസിൻസ്, മെൻ്റൽ ഹെൽത്തിന് വേണ്ടി എടുക്കുന്ന മെഡിസിൻസ്, ഓസ്റ്റിയോപൊറോസിസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന മെഡിസിൻസ് എല്ലാം തന്നെ പാലിൻ്റെ കൂടെ കഴിക്കാത്തതാണ് നല്ലത്. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Have a healthy and beautiful life. Bye. Thanks for watching.